ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ബിൻഷാ ലൈഫ് വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ വീടിൻ്റെ പാല് കാച്ചലും ഗണപതി ഹോമം ഫംഗ്ഷനൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഓം ഗണപതയേ നമ. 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 ഓം.
അങ്ങനെ നമ്മുടെ ഗണപതി ഹോമമൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. ശാന്തിമാരൊക്കെ ഒരു നാലര ആയപ്പോൾ തന്നെ വന്ന് പൂജകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു. മറ്റുള്ള ശാന്തിമാരൊക്കെ പോയെങ്കിലും നമ്മുടെ മെയിനായിട്ടുള്ള ശാന്തി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആള് പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് പോകാനാണ്. അപ്പോൾ നമ്മൾ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചക്കരയും ഷാമോനും വന്നത് കേട്ടോ. അവർ വന്നിട്ടുണ്ടായില്ല, അവർ ഇത്തിരി വൈകിട്ടാണ് വന്നത്. ചക്കരയ്ക്ക് വയ്യാത്ത കാരണം ഇത്തിരി ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ.
ഹായ്. എടുത്തില്ല, നീ എടുത്താ നിങ്ങള്?
നമ്മുടെ ചക്കരേനും ഷാമോനും കണ്ട സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. നമ്മളെപ്പോഴും അവരെ കാണുന്നില്ലല്ലോ, അവർ വല്ലപ്പോഴൊക്കെയല്ലേ വരിക. അപ്പോൾ എല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ ദേ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളുടെ പാല് കാച്ചലിൻ്റെ ചടങ്ങുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ദേ നമ്മൾ പാല് കാച്ചണായിട്ട് മുന്നേ ഗൃഹപ്രവേശം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സാധനങ്ങളും നമ്മൾ ശാന്തിമാർ പറഞ്ഞതുപോലെ മേടിച്ചൊക്കെ ദേ പ്ലേറ്റിലൊക്കെ ഇങ്ങനെ മുറത്തിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാലും കുടവും എല്ലാം നിറപറയും വെള്ളം കുടം വരെയും അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലിന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ചടങ്ങുകളെക്കുറിച്ച് അറിയില്ലായിരുന്നു, ആരും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മുടെ ശാന്തി ഇതെല്ലാം കഴിഞ്ഞിട്ട് പോവാനായിട്ട് നിൽക്കണത് കേട്ടോ. ആളെല്ലാം ഒപ്പത്തിന് നിന്ന് പറഞ്ഞൊക്കെ തരുന്നുണ്ടായിരുന്നു.
ഇനി വൃത്താക്ക ശരി. കൈമോള് ഇത്തിരി മണ്ണൊക്കെ
ഇനി രണ്ടാളും കൂടെ വെള്ളം ഒഴിക്കുക.
ഇടി വെള്ളം പിടിക്കുക.
അങ്ങനെ വിനു ഷൈമോളും കൂടിയിട്ട് തുളസി തൈയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിനി താക്കോൽ വാങ്ങുന്നൊരു ചടങ്ങിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് പണിത് കരാറ് കൊടുത്തിട്ടുള്ള ആളായി എന്നാണ് താക്കോൽ വാങ്ങേണ്ടത്. ഇന്ന് ഇവർക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ഷൈമോളും വിനു താക്കോൽ വാങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ താക്കോലൊക്കെ ദേ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ദേ നമുക്ക് ശാന്തിമാരൊരു പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പെട്ടീനെ പറയാമെന്ന് എനിക്കറിയില്ല. ആ പെട്ടിയിൽ നമ്മൾ താക്കോലും മോതിരമൊക്കെ വെച്ച് അതൊരാൾ കൈപ്പിടിക്കും. അങ്ങനെ ദേ വിളക്കൊക്കെ കൊളുത്തി നമ്മൾ വലം വെക്കണം കേട്ടോ. നമ്മൾ പെരേനെ ഒരു പ്രാവശ്യം, നമ്മുടെ വീടിനെ ഒരു പ്രാവശ്യം പുണ്യാഹം തെളിച്ച് എല്ലാ സാധനങ്ങളും കൊണ്ടിങ്ങനെ വലം വെച്ച് വന്നിട്ട് വേണം നമുക്ക് അകത്തേക്ക് ഗൃഹപ്രവേശം ചെയ്യാനായിട്ട്. അപ്പം നമ്മളിതേ വലം വെക്കാൻ പോവുകയാണ്.
അങ്ങനെ ദേ നമ്മൾക്ക് ഒരുപാട് സന്തോഷത്തിൽ ദേ പാല് കാച്ചൽ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടാ. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഇതെന്താ ഇത്തിരി നേരത്തെ മുമ്പ് കാണുന്നുണ്ടായിരുന്നേ, ഇതെന്താ പാലിളക്കൽ മത്സരമാണോ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാന്തി പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും അങ്ങനെ പാലിളക്കിക്കോളാൻ, നമ്മളുടെ വീട്ടിലുള്ള എല്ലാവരും പാലിളക്കി കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും കൂടി പാലിളക്കിയത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല, ആൾ പറഞ്ഞപ്പോഴാണ് നമുക്കൊക്കെ ഓരോ അറിവുകൾ കിട്ടണതല്ലോ. അങ്ങനെ ദേ നമ്മുടെ പാല് കാച്ചൽ ചടങ്ങൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നിയിട്ടാ. നമ്മളുടെയൊക്കെ ഏറ്റവും വലിയൊരു സ്വപ്നമല്ലേ ഒരു വീട്. നമ്മളുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു കൂട്ടി വെച്ചുണ്ടാക്കിയത് ഒരു ഉറുമ്പ് ധാന്യമണി ശേഖരിക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചുണ്ടാക്കുന്ന ഒരു കുഞ്ഞു വീട് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അങ്ങനെ ദേ ഷൈമോൾക്കും വിനുവിനും ആ ഒരു സ്വപ്നം ദേ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഒരുപാട് കാലം ഇവിടെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടും കൂടി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ പാല് കാച്ചൽ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് അടിക്കുകയാണ് കേട്ടോ. നമ്മൾ രാവിലത്തെ ഫുഡ് ഇഡ്ഡലി, സാമ്പാർ, ചട്നിയൊക്കെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. ദേ നമ്മുടെ കോട്ടിയാടാണ് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ കോട്ടിയാട് കാണിക്കാൻ നമ്മൾ മറക്കരുതല്ലോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കോട്ടിയാട് സെറ്റ് ചെയ്തത്. നമ്മളുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നി. അങ്ങനെ ദേ നമ്മുടെ അശോകേട്ടൻ എനിക്കൊരു പാട്ട് പാടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളൊരു ഡാൻസ് മാഷാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പാട്ട് പാടിക്കേണ്ടത് വിനുവിനെ കൊണ്ടാണ് കേട്ടോ. ആളാണ് ശരിക്കുള്ള ഗായകൻ. പക്ഷെ ആളിപ്പോൾ തിരക്കിലായതുകൊണ്ട് നമുക്ക് നമ്മുടെ അശോകേട്ടനെ കൊണ്ട് നമുക്കൊരു പാട്ട് പാടിപ്പിക്കാം. എങ്ങനെയുണ്ട് പാട്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം അല്ലേ?
ഗീതം മധുര മധുര വേണുഗീതം മധുര മധുര വേണുഗീതം മധുര മധുര വേണുഗീതം മോഹ മദന കുസുമ സുഗു മാര ദേഹ മധുര മധുര വേണുഗീതം മോഹ മദന കുസുമ സുഗു മാര ദേഹ മധുര മധുര വേണുഗീതം.
ആ സൂപ്പർ വൈറലാവും.
എങ്ങനെയുണ്ടായിരുന്നു പാട്ട്? അടിപൊളിയായിരുന്നില്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ആളൊരു ഗായകനൊക്കെയാണ് കേട്ടോ. ഇവരുടെ കുടുംബം ഒരു കലാകുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. ഡാൻസ് മാഷും പാട്ട് മാഷും എല്ലാം കൊണ്ടും ഒരു കലാകുടുംബമാണ് കേട്ടോ അവരുടെ. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ കുറച്ച് കുറച്ച് കഴിവുകളൊക്കെ ഉണ്ട്.
ചിക്കൻ്റെ അടുത്ത് വന്ന് അത് പറഞ്ഞ ഒറ്റ ഓട്ടാണ് കുടിച്ചിട്ട് നിന്ന് പറഞ്ഞിരിക്കും, നിന്ന് പറഞ്ഞിരിക്കും.
അവളുടെ അച്ഛണ്ട്.
ഇവിടെ വായോ?
ചേട്ടാ വാ.
മാറി മാറി നടക്കുക.
ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും.
എന്ത് കാരണവശാലും ഞാൻ എനിക്കില്ല കേട്ടോ.
ഏ ചേച്ചി എനിക്ക് പോരാ.
നീ വന്നിരിക്കും, പറഞ്ഞു
ജീവൻ പോയാലും ഞാൻ എനിക്കില്ല. ചേച്ചി പിടിക്ക് പോണേ.
ഏ കുറഞ്ഞ വൃത്തിയാണ് പറഞ്ഞ കേട്ടില്ല.
ഇവിടെ വൃത്തിയില്ല, വൃത്തിയില്ല. അത് പറഞ്ഞതാ. ഹായ് കുഞ്ഞി.
നിങ്ങളെന്നെ പിടിക്കുക. ആ നിങ്ങളെ
അതെന്റെ ചേട്ടനെ കണ്ടത് അവിടെ നോക്കി നിൽക്കണേ.
പിടിക്കില്ല.
ചേട്ടനെ കാണാ.
ക്യാമറ ഒരിക്കലും പിടിക്കില്ല.
എല്ലാവരും കൂടിയിട്ടുള്ള ഒരു കുഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ഫംഗ്ഷനുള്ള സമയമായി. നമ്മുടെ ഗസ്റ്റുകളൊക്കെ എത്തിത്തുടങ്ങി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വിനുവിൻ്റെ ഫാമിലിയിൽ നിന്നും പിന്നെ ഷൈമോളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും അടുത്തടുത്തുള്ള ആൾക്കാരാണ്. പുറമേന്ന് ഇപ്പോൾ കുറേ ദൂരത്തുനിന്ന് വരാമെന്ന് പറയുന്നത് വിനുവിൻ്റെ ഫാമിലി, പിന്നെ ഷൈമോളുടെ ഓഫീസിൽ നിന്ന് കുറേ ആളുകളൊക്കെ വരാനുണ്ട്. പിന്നെ ഷാമോൻ്റെ ഫ്രണ്ട് എറണാകുളത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിൻചേട്ടൻ്റെ കുറേ ഫ്രണ്ട്സും അശോകേട്ടൻ്റെ ഫ്രണ്ട്സും, അങ്ങനെ മൊത്തത്തിൽ ഫങ്ഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിലാരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി തരാനൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ എല്ലാവരെയും കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയില്ല. ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ആരെയും പരിചയപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞാൽ ആരും പിണങ്ങുകയൊന്നും ചെയ്യരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരിചയപ്പെടുത്തി തരേണ്ടത് വിനു ഷൈമോളാണ്. പക്ഷെ അവർ ഭയങ്കര തിരക്കിലായതുകൊണ്ട് നമുക്ക് നമ്മളുടേതായ രീതിയിൽ ഞാനങ്ങ് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫങ്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം.
അപ്പം നമ്മുടെ ഫങ്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നാ? ഇതിൽ കുറേ പേരെയൊക്കെ എനിക്ക് അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. പക്ഷേ ഇതൊക്കെ ആരൊക്കെ എന്താണെന്നൊന്നും കറക്റ്റായിട്ട് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പേരൊന്നും പറയാത്തത്. ആരും എന്നോട് പിണങ്ങൊന്നും ചെയ്യരുത്. അപ്പം അതേ നമ്മളുടെ ഫങ്ഷനൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.